സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
മദ്യലഹരിയിലുള്ള തർക്കത്തിനിടെ ജ്യേഷ്ഠൻ അനിയനെ ടാപ്പിംഗ് കത്തി ഉപയോഗിച്ച് കുത്തി പരിക്കേൽപ്പിച്ചു. വയറിന് ഗുരുതരമായി പരിക്കേറ്റ സഹോദരനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കഴിഞ്ഞ ദിവസം രാത്രി എട്ടരയോടെയായിരുന്നു സംഭവം. വണ്ടൂർ കാരാട് കരിമ്പിൻതൊടി കുഴിച്ചിൽ കോളനിയിലെ നറുക്കിൽ ഹൌസിൽ വിജേഷാണ് അനിയൻ വിശാഖിനെ കുത്തിയത്. വിശാഖിന്റെ പരാതിയിൽ വിജേഷിനെ ഇന്ന് നാലരയോടെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സഹോദരൻ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. വിജേഷിനെതിരെ വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Pardha Souq, opposite Girls High School, Manjeri Road, Wandoor.